എല്ലാവർക്കും നമസ്കാരം. നൊസ്റ്റാൾജിയയുടെ വെർച്വൽ വർക്ക്ഷോപ്പായ ലോക്ക് ആൻഡ് റോക്കിന്റെ സമാപന ദിവസമായ ഇന്ന് ശശികുമാർ സർ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കഥയെ ആസ്പദമാക്കി നൊസ്റ്റാൾജിയയുടെ കൊച്ചു കുട്ടികൾ അണിയിച്ചൊരുക്കുന്ന ഒരു ലഘു നാടകം അത്യാഗ്രഹം ആപത്ത്.
ഈ നാടകത്തിൽ അഭിനയിക്കുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അക്ഷയ്, ലെൻ, വൈദർശ്, സായന്ത്, സഞ്ജയ്, നൂറ, ആലിയ, നസിയ, വിസ്മയ. നാടകം തുടങ്ങുകയായി. അത്യാഗ്രഹം ആപത്ത്.
രാജാതിരാജൻ, വീരാതി വീരൻ, വില്ലാതി വീരനായ വീരസിംഹ മഹാരാജാവ് എഴുന്നള്ളുന്നേ. രാജ്ഞി സുമംഗലി തമ്പുരാട്ടിയും എഴുന്നള്ളുന്നേ.
ആര്യപുത്ര, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങയുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്നോട് പറയൂ പ്രഭു.
മഹാറാണി, നമ്മുടെ ഈ രാജ്യത്ത് ഒരു തുണ്ട് ഭൂമിയോ ഭവനങ്ങളോ ഇല്ലാത്ത അനേക ആളുകളുണ്ട്. അവരെ നാം സഹായിക്കണ്ടേ?
തീർച്ചയായും പ്രഭു, അവരെ സഹായിക്കുക തന്നെ വേണം.
ആരെവിടെ?
അടിയൻ. അയ്യോ, ക്ഷമിക്കണം പ്രഭു.
ശരി ശരി. നിന്നെ ഞാൻ വിളിപ്പിച്ചത് നാളെ ഒരു വിളംബരം ചെയ്യണം. മന്ത്രി ചെന്ന് മുഖം കാണിക്കണം.
ശരി പ്രഭു.
എല്ലാവരും ശ്രദ്ധിക്കും, മഹാരാജാവിന്റെ വിളംബരം. ഈ രാജ്യത്ത് ഭൂമിയും ഭവനങ്ങളും ഇല്ലാത്തവർക്ക് ദാനശീലനായ നമ്മുടെ രാജാവ് ഭൂമിയും ധനവും നൽകുന്നതായിരിക്കും.
പ്രണാമം പ്രഭു.
പ്രഭോ, അങ്ങേ മുഖം കാണിക്കാൻ ഒരു കർഷകൻ എത്തിയിട്ടുണ്ട് പ്രഭോ.
വരാൻ പറയൂ.
ഉത്തരവ് പോലെ പ്രഭോ.
മഹാരാജാവ് നീണാൾ വാഴട്ടെ. മഹാറാണിക്കും പ്രണാമം, മന്ത്രിമുഖ്യനും പ്രണാമം.
എന്താണ് നിന്റെ പ്രശ്നം?
തിരുമനസ്സേ, എനിക്കൊന്നുമില്ല, ഒരു തുണ്ട് ഭൂമി പോലും ഇല്ല പ്രഭു. എന്നെ സഹായിക്കണം തിരുമനസ്.
മന്ത്രിമുഖ്യ, നമ്മുടെ നിർദ്ദേശങ്ങൾ ഈ കൃഷിക്കാരനോട് ഉണർത്തിച്ചാലും.
ശരി പ്രഭു. നിങ്ങൾക്ക് സൂര്യോദയം മുതൽ ഈ രാജ്യത്ത് സഞ്ചരിച്ച് ആവശ്യമുള്ള ഭൂമി എടുക്കാം. പക്ഷേ സൂര്യാസ്തമയത്തിന് മുമ്പ് ഇവിടെ തിരിച്ചെത്തണം. നിങ്ങൾ സഞ്ചരിച്ച് നേടിയ ഭൂമി മൊത്തവും നിങ്ങൾക്ക് സ്വന്തം. നിങ്ങളുടെ സഞ്ചാരം പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ ഭടന്മാർ നിരീക്ഷിക്കുന്നതായിരിക്കും. ഇതാണ് വ്യവസ്ഥ.
സന്തോഷമായി പ്രഭു, വിട നൽകിയാലും. എടി, നമ്മൾ രക്ഷപ്പെട്ടെടി.
എന്താ നിങ്ങൾ പറയുന്ന? എങ്ങനെ രക്ഷപ്പെട്ടെന്നാ?
ആവശ്യമുള്ള സ്ഥലം എടുത്തോളാൻ മഹാരാജാവ് കൽപ്പിച്ചു.
അതെയോ? ആരോടും വർത്തമാനം പറഞ്ഞ് സമയം കളയണ്ട. നാളെ രാവിലെ തന്നെ പുറപ്പെടണം. നമ്മുടെ കഷ്ടപ്പാട് ഈശ്വരൻ കണ്ടു. സമാധാനമായി.
നാളെ രാവിലെ തന്നെ പുറപ്പെടണം. വല്ലാത്തൊരു ക്ഷീണം. ആ കാണുന്നത് ഒരു അരുവിയല്ലേ? കുറച്ച് വെള്ളം കുടിച്ചിട്ട് വിശ്രമിച്ചിട്ട് യാത്ര തുടങ്ങാം. വേണ്ട വേണ്ട, വെള്ളം കൊടുക്കുന്ന സമയം കൂടി നടന്നാൽ കുറച്ച് ഭൂമികൾ എനിക്ക് സ്വന്തമാക്കാം.
പ്രഭു, ആ കൃഷിക്കാരനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഹാ, അയാൾ വരുന്നുണ്ട്.
ആ, അതെ, എത്തിയിട്ടുണ്ട് പ്രഭു.
മഹാരാജാവേ, ഞാൻ സഞ്ചരിച്ച് നേടിയ സ്ഥലം എനിക്ക് തന്നെ തരണം പ്രഭു. അയ്യോ, അയ്യോ, എന്നെ കാണാൻ എന്നെ വിട്ടുപോയി.
മന്ത്രി, ഇവൻ നേടിയ ഭൂമി ഇനി അവന് ആവശ്യമില്ലല്ലോ. 6 അടി മണ്ണ് മാത്രം മതി.
ശരിയാണ് പ്രഭു.
ഈ കർഷകന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അത്യാഗ്രഹം മനുഷ്യന് നല്ലതല്ല. അത്യാഗ്രഹിക്ക് ഉള്ളതും കൂടി നഷ്ടപ്പെടും.